പനാമ കനാൽ ട്രംപ് പിടിച്ചെടുക്കുമോ? പനാമ കനാലിന്റെ ചരിത്രത്തിലേക്ക് ഒരെത്തിനോട്ടം. പസഫിക് സമുദ്രത്തെയും അറ്റ്ലാന്റിക് സമുദ്രത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന മനുഷ്യനിർമ്മിതമായ കനാലാണ് പനാമ കനാൽ. കനാലിന്റെ ആവശ്യകത എന്തായിരുന്നു എന്ന് നോക്കാം. അമേരിക്കയുടെ അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ തീരത്തുള്ള ന്യൂയോർക്ക് സിറ്റിയിൽ നിന്നും പസഫിക് സമുദ്രത്തിന്റെ തീരത്തുള്ള സാൻ ഫ്രാൻസിസ്കോയിലേക്ക് കപ്പൽ വഴി ഒരു ചരക്ക് കൊണ്ടുപോകണമെങ്കിൽ തെക്കേ അമേരിക്കയുടെ ഹോൺ മുനമ്പ് ചുറ്റി 22,500 കിലോമീറ്റർ സഞ്ചരിക്കണം. അത് പനാമ കനാൽ വഴിയാണെങ്കിൽ വെറും 9,500 കിലോമീറ്റർ മാത്രം മതി. കനാൽ നിർമ്മിക്കാനുള്ള ആദ്യ ശ്രമം 1880-ൽ ഫ്രാൻസിന്റെ നേതൃത്വത്തിലാണ് ആരംഭിച്ചത്. 21,900 തൊഴിലാളികളുടെ മരണത്തിനിടയാക്കിയ ഈ പദ്ധതി പരാജയത്തിൽ കലാശിച്ചു. പിന്നീട് 1900-ങ്ങളുടെ ആദ്യ കാലയളവിൽ അമേരിക്ക കനാൽ നിർമ്മാണം ഏറ്റെടുക്കുകയും അത് വിജയകരമായി പൂർത്തീകരിക്കുകയും ചെയ്തു. 1914-ൽ കനാൽ പ്രവർത്തനമാരംഭിച്ചു. 77 കിലോമീറ്ററാണ് ഈ കനാലിന്റെ നീളം. കനാൽ പൂർത്തിയായി കഴിഞ്ഞപ്പോഴേക്കും ഫ്രാൻസിന്റെയും അമേരിക്കയുടെയും ഉദ്യമങ്ങളിലായി ആകെ 27,500 തൊഴിലാളികളുടെ ജീവനാണ് നഷ്ടമായത്. അമേരിക്കൻ പണവും ഫ്രഞ്ച് സാങ്കേതിക വിദ്യയും പനാമ കനാലിന്റെ കരുത്തായിരുന്നു. 1904 മുതൽ 1914 വരെയുള്ള കാലഘട്ടത്തിൽ അമേരിക്കയുടെ ഏറ്റവും വലിയ ദേശീയ ചെലവായിരുന്നു പനാമ കനാലിന്റെ നിർമ്മാണം. കനാലിന്റെ നിർമ്മാണവേളയിൽ പലതരം ആശങ്കകൾ ഉയർന്നിരുന്നു. പനാമ എന്ന രാജ്യം തന്നെ കടലിനടിയിലായി പോകുമോ എന്നായിരുന്നു എല്ലാവരുടെയും ആശങ്ക. ഇനി ഇപ്പോഴത്തെ പ്രശ്നം എന്താണെന്ന് നോക്കാം. 20-ാം നൂറ്റാണ്ടിന്റെ ആദ്യം പനാമ പ്രദേശം കൊളംബിയയുടെ അധീനതയിലായിരുന്ന കാലത്താണ് US canal നിർമ്മിച്ചത്. ദീർഘകാലത്തെ പ്രക്ഷോഭങ്ങളെ തുടർന്നാണ് 1977-ൽ കനാൽ സ്വതന്ത്ര പനാമയ്ക്ക് നൽകാൻ US തയ്യാറായത്. 1999-ൽ കനാൽ പൂർണ്ണമായും പനാമയുടെ നിയന്ത്രണത്തിലായി. അന്ന് പനാമ അമേരിക്കയ്ക്ക് രണ്ട് വാഗ്ദാനങ്ങൾ നൽകിയിരുന്നു. അമേരിക്കൻ പടക്കപ്പലുകൾ സൗജന്യ നിരക്കിലും ചരക്കു കപ്പലുകൾ കുറഞ്ഞ നിരക്കിലും കടത്തിവിടാം എന്നായിരുന്നു ആ വാഗ്ദാനം. എന്നാൽ അന്ന് നൽകിയ വാഗ്ദാനങ്ങളൊന്നും പനാമ പാലിക്കുന്നില്ല എന്ന് മാത്രമല്ല, കനാലിന്റെ നിയന്ത്രണം ചൈനയ്ക്ക് കൈമാറിയിരിക്കുകയാണ്. അതിനാലാണ് കനാൽ തിരിച്ചു പിടിക്കുമെന്ന് ട്രംപ് ഭീഷണി മുഴക്കിയിരിക്കുന്നത്. ചരക്ക് കടത്തിവിടുന്നതിന് നിരക്ക് കൂട്ടി പനാമ ചൈനീസ് കമ്പനിയെ സഹായിക്കുകയാണ് എന്നാണ് ട്രംപ് ആരോപിക്കുന്നത്.
നാം ചൈനയ്ക്കല്ല, പനാമയ്ക്കാണ് കനാൽ നൽകിയത്. അത് നാം തിരിച്ചെടുക്കുകയാണ്. പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്ത ശേഷമുള്ള പ്രസംഗത്തിൽ ട്രംപ് ഇങ്ങനെയാണ് പറഞ്ഞത്. ആക്രമണമുണ്ടായാൽ ചെറുക്കുമെന്ന് പനാമ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സ്വന്തമായി ഒരു സൈന്യം പോലുമില്ലാത്ത, കഷ്ടിച്ച് 1000 പേരുള്ള ഏതാനും യന്ത്രത്തോക്കുകൾ കൈവശമുള്ള ഒരു ദേശീയ പോലീസ് സേന മാത്രമാണ് പനാമയ്ക്കുള്ളത്. പിന്നെ ആരുടെ പിൻബലത്താലാണ് പനാമ ചെറുക്കുമെന്ന് പറയുന്നത്? ചൈനയുടെയോ? ഇനിയൊരു യുദ്ധത്തിന് കാഹളം മുഴങ്ങുകയാണോ? ട്രംപ് ചെയ്യുന്നത് ശരിയാണോ? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യൂ.